അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ സവാള അരിഞ്ഞാണ് തുടങ്ങുന്നത്. ഒരു 4 മീഡിയം സൈസ് സവാള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ആവശ്യത്തിനുള്ള ഇഞ്ചി അരിഞ്ഞ് ചതച്ച് അതിൻ്റെ ഒപ്പം തന്നെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് ചതച്ചെടുക്കുന്നുണ്ട്. ഒരു അരപ്പെഗ്ഗ് കുരുമുളക് അത് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
അച്ഛൻ, നമ്മളിന്ന് എന്തൊക്കെയാണ് എടുത്തേക്കണേ?
ഇന്ന് നമ്മൾ എടുത്തേക്കണത് ഗരം മസാല എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ കാശ്മീരി മുളകും സാധാരണ മുളകും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുരുമുളക് ഇടിച്ച് പൊടിച്ചിട്ടുള്ളതാണ്. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ജിഞ്ചറും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടുള്ളതാണ്. പച്ചമുളക്, തക്കാളി, വേപ്പില, മുട്ട പുഴുങ്ങിയത്, ഒരു 4 സവാള അരിഞ്ഞത്. സവാള അരിഞ്ഞേക്കണത് ചെറുതായിട്ട് അരിഞ്ഞേക്കണത്. ചില ആളുകൾക്ക് അത് നീളത്തിൽ അരിയണതാണ് ഇഷ്ടം, അത് അവർക്ക് ഇഷ്ടമുള്ള പോലെ അരിഞ്ഞോട്ടെ. ഓക്കെ, ഇനി കുക്കറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും അതിൻ്റെ ഒപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടിയും മസാലപ്പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും കുരുമുളക് പൊടിച്ചതും ആവശ്യത്തിന് ഉപ്പും നമ്മുടെ പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, തക്കാളി അരിഞ്ഞതും അത്യാവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല കുഴച്ച് നല്ല അടിപൊളി പരുവത്തിലാക്കി അതിലേക്കൊരു അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് നേരെ നമുക്ക് ഗ്യാസ് കത്തിച്ച് നമ്മുടെ കറി സെറ്റാക്കാം. ഒരു 2-2.5 വിസിൽ, അതിനുള്ളിൽ നമ്മുടെ ഗ്രേവി റെഡിയാണ്. ഒന്ന് ഇളക്കി കുറച്ച് തേങ്ങാപ്പാൽ കൂടെ മിക്സ് ചെയ്ത് ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് കൂടെ ആഡ് ചെയ്യുക. മുട്ട പുഴുങ്ങിയത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി മുട്ടക്കറി റെഡി.